ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, ഗുഡലി തോ പരായി ഹെ എന്ന് പറഞ്ഞ 10ാം ക്ലാസ് ഹിന്ദിയിലെ അവസാനത്തെ ചാപ്റ്റർ ഉണ്ടല്ലോ, ഈ ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു ഡയറിയും ലെറ്ററും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഉഡായിപ്പ് പരിപാടിയാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് തരുന്നത്. ഓക്കെ, ഇതിലെ ഈ ഡയറി പഠിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളി കത്ത് എഴുതാം. അപ്പം ഈ ചാപ്റ്ററിന് ഏത് ചോദ്യം, ഡയറി ആയാലും കത്തായാലും ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും എഴുതാവുന്ന ഒരു തരികട നമ്പറാണ് ഇവിടെ നമ്മൾ പറയാൻ പോണത്. പേടിക്കേണ്ട, ഫുൾ മാർക്കിൻ്റെ 4 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അതിലൊന്നും യാതൊരു അപ്പീലും ഇല്ല കേട്ടോ. മക്കളെ, ഇവിടെ നമ്മൾ ആദ്യം തന്നെ ഡയറിയാണ് പഠിക്കുന്നത്. വീഡിയോൻ്റെ അവസാനത്തിൽ ലെറ്റർ, അതായത് പത്രമുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നാൽ പിന്നെ ശരി, തുടങ്ങാം. ഗുഡലി തോ പരായി ഹെ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കനക് ശശി എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഈ കഥാ സംഭവം ഒരു ലഡ്ക ലഡ്കി ഭേദ്ഭാവ്, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ സ്ത്രീ പുരുഷ അസമാനത എന്നൊക്കെ പറയാം, സ്ത്രീ പുരുഷ അസമത്വം, ഈ ഒരു തീം വെച്ചിട്ട് എഴുതിയതാണ്. അതൊന്ന് ഓർത്ത് വെക്കണം, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാർക്കിനൊക്കെ ചോദിക്കട്ടോ ഈ കഥ എന്തിനെക്കുറിച്ചാണെന്ന്. അപ്പോൾ ഇതിൽ കേന്ദ്ര കഥാപാത്രമായ ഗുഡലി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിക്ക് അവളുടെ വീട്ടിൽ നിന്ന് ഭയങ്കര ഒറ്റപ്പെടലുണ്ടാവുകയാണ് അല്ലേ. അതായത് വീട്ടിലെല്ലാവരും അവളെ പരായ, പരായ എന്ന് പറഞ്ഞാൽ അന്യയായിട്ടാണ് കാണുന്നത്. അമ്മായി ആണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ അവളോട് ഇങ്ങനെ പറയണത്, നീ അന്യൻ്റെ മുതലാണ്, നാളെ നീ ഭർത്താവിൻ്റെ വീട്ടിൽ പോവേണ്ടവളാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് അവളെങ്ങനെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യാണ്. സോ ഇതിനൊക്കെ നമ്മുടെ ഗുഡലി അവസാനം നല്ല നൈസായിട്ടൊരു പണി കൊടുക്കുന്നതാണ് ഈ കഥയുടെ ക്ലൈമാക്സ്. അപ്പോൾ എന്തായാലും കഥ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഡയറക്റ്റ് ഡയറിയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഡയറി എഴുതുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഡേറ്റ് കൊടുക്കണം. ഡേറ്റ് മാസമൊക്കെ നിർബന്ധമാണ്. മാസത്തിൻ്റെ പേര് ഹിന്ദി തന്നെ എഴുതണം കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ 20 ജൂൺ 2023. നിങ്ങൾക്ക് ഇതന്നെ കോപ്പി ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ താഴെയായിട്ടോ അല്ലെങ്കിൽ നേരെ കോമട്ടിട്ട് എഴുതിയാലും മതി. ഒരു ദിവസത്തിൻ്റെ പേര് താഴെ എഴുതിയാൽ ഒരു വരി കൂടി കൂടുതൽ കിട്ടും, നമ്മളതുകൂടി നോക്കണമല്ലോ. അപ്പോൾ രവിവാർ എന്ന് പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ മാസങ്ങളുടെ പേര് എഴുതിയാലോ ദിവസങ്ങളുടെ പേര് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇനി നമ്മളെപ്പോഴും തുടങ്ങുന്ന പോലെ തന്നെ ആജ് മേരെ ജീവൻ മേം സബ്സെ ബുര ദിൻ താ. അതായത് ഇത് ഗുഡലിയെ സംബന്ധിച്ചിടത്തോളം വളരെ മോശം അനുഭവമല്ല ഉണ്ടായത്. അതുകൊണ്ടാണ് അവൾ പറയണത് ഇന്ന് എൻ്റെ ജീവിതത്തിലെ വളരെ മോശം ദിനമായിരുന്നു. അപ്പിനെ ഗർക്കെ ലോക മുജെ പരായ മാൻതേഹെ, എൻ്റെ വീട്ടിലെ ആളുകൾ, അപ്പിനെ എന്ന് പറഞ്ഞാൽ സ്വന്തം കേട്ടോ, തൻ്റെ വീട്ടിലെ ആളുകൾ തന്നെ പരായ മാൻതേഹെ, പരായ എന്ന് പറഞ്ഞാൽ അന്യയായിട്ട്, ഒരു സ്ട്രേഞ്ചർ ആയിട്ടാണ് കാണുന്നത്. ബുവ ഓർ മാം സഹിത് സബ് ലോക് യഹി ബാത്ത് കർത്തി രഹത്തി ഹെ. അതായത് അമ്മയാണെങ്കിലും അമ്മായിയാണെങ്കിലും എല്ലാവരും, അതായത് സഹിത് എന്ന് പറഞ്ഞാൽ അടക്കം എന്നാണ് അർത്ഥം. അതായത് അമ്മയും അമ്മായിയും അടക്കം വീട്ടിലുള്ള എല്ലാവരും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് നീ അന്യയാണ് അന്യയാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്യാ ഹമേം അപ്നെ ഭായിയോം കെ ജൈസെ അപ്നെ ഗർ മേം രഹനെ കി അധികാർ നഹി. അപ്പോൾ അവൾ അവളോടന്നെ ചോദിക്കുകയാണ് എന്ത്, എനിക്കെന്താ അല്ലെങ്കിൽ നമുക്കെന്താ, അതായത് പെൺകുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് ചോദിക്കുന്നത്, നമുക്കെന്താ നമ്മുടെ സഹോദരന്മാരെ പോലെ, അതായത് ആൺകുട്ടികളെ പോലെ നമ്മുടെ സ്വന്തം വീടുകളിൽ ജീവിക്കാനുള്ള അധികാരമില്ലേ? യഹ് ലോക് ഏസെ ക്യോ ഹേ, ഈ ആളുകളൊക്കെ എന്താ ഇങ്ങനെ? മുജെ ലഗ്തി ഹേ കി വേ പുരുഷ പ്രഭുത്വ സേ ബചനെ കെ ലിയേ കഭി തയ്യാർ നഹി ഹോത്തി. എനിക്ക് തോന്നുന്നത് ഈ ആളുകൾ, അതായത് വേന്നുദ്ദേശിച്ചത് ഈ ഒരു ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പുരുഷ പ്രഭുത്വം എന്ന് പറഞ്ഞാൽ പുരുഷ മേധാവിത്വം, അതായത് മെയിൽ ഡൊമിനേഷൻ എന്ന് പറയും. ഈ പുരുഷ മേധാവിത്വത്തിൽ നിന്ന് ബച്ചിനെ കേലിയെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ മോചിക്കപ്പെടാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എന്നും ഈ സംഭവം ഇങ്ങനെ തന്നെ മതി എന്നാണ് ഇന്നത്തെ ആളുകൾ വിചാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മേം ഇൻ ലോഗോം കോ ഏക് സബക് സിഖാന ചാത്തി ഹും. ഞാൻ ഈ ആളുകളെ ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ പാഠം പഠിപ്പിക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അതായത് ഇവന്മാരൊരിക്കലും മാറാനൊന്നും പോകുന്നില്ല, എന്നാൽ ഇവന്മാർക്കൊരു പണി കൊടുക്കണമെന്ന് കൂടുതൽ വിചാരിക്കുകയാണ്. ആജ് സേ മേം അപ്ന ഗർമേം, ഇന്നു മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ കാം കർണ ബന്ദ് കർത്തീഹും, ജോലി ചെയ്യുന്നത് നിർത്താൻ പോവാണ്. അഗർ ഗർ ബായിയോം കെ ഹേ തോ, വീട് സഹോദരന്മാർക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്കുള്ളതാണെങ്കിൽ ഗർക്ക കാമ്പി വേ കരെ, വീട്ടിലെ ജോലികളും അവർ തന്നെ ചെയ്യട്ടെ. നൈസായിട്ടുള്ള പണിയാണ് അല്ലേ? അപ്പോൾ ഇതാണ് ഗുഡലി നൈസായിട്ട് ലാസ്റ്റ് കൊടുക്കുന്ന പണി. എന്തായാലും ഈ കണ്ടന്റ് തന്നെ വെച്ചിട്ട് നമുക്ക് ഗുഡലിയുടെ കത്തും ഉണ്ടാക്കാൻ പറ്റും. ഗുഡലിയുടെ ചാപ്റ്ററിൽ നിന്ന് ഗുഡലി ആർക്കെങ്കിലും അവളുടെ കൂട്ടുകാരിക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും അയക്കുന്നൊരു കത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കത്ത് എങ്ങനെയാണ് എഴുതുക നമുക്ക് നോക്കാം. കത്തിൻ്റെ ഫോർമാറ്റ് മാത്രം പഠിച്ചാൽ മതി, കണ്ടന്റ് സെയിം ആണ് കേട്ടോ. കത്ത് എഴുതുന്ന സമയത്ത് നിങ്ങൾ ഡയറിയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോക്സ് ആക്കിയിട്ട് നല്ല വൃത്തിയിൽ എഴുതണം. ഈ പറഞ്ഞിട്ടുള്ള സ്ട്രക്ചർ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, എന്നാലേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. കാരണം കത്തിൻ്റെ ഫോർമാറ്റ് ഡയറിയാലും കത്തിൻ്റെ ആയാലും പട്കഥയുടേതായാലും എല്ലാത്തിനും ഫോർമാറ്റിന് പ്രത്യേകം മാർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും ഒന്ന് കറക്റ്റായിട്ട് നോക്കാം എന്തൊക്കെയാണ് കത്തിൽ നിർബന്ധമായിട്ടും വരേണ്ട കാര്യങ്ങളെന്ന്. കത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ സ്ഥാൻ താരീഖ് എന്ന് റൈറ്റ് സൈഡിൽ എഴുതുക. ഓക്കെ, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്രസ്സ് കൊടുക്കാം, ആരാണോ കത്ത് അയക്കുന്നത് അയാളുടെ അഡ്രസ്സ് കൊടുക്കാം. അതേപോലെ തന്നെ തീയതിയും ഹിന്ദിയിൽ കൊടുക്കാം, നമ്മൾ ഡയറിയിൽ കൊടുക്കുന്ന പോലെ. അത് നിർബന്ധമൊന്നുമില്ല, ഇത്ര തന്നെ കൊടുത്താലും നിങ്ങൾക്ക് സെയിം മാർക്ക് കിട്ടും. പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നേരെ താഴെയായിട്ട് നിങ്ങൾ പ്രിയ റാണി എന്ന് കണ്ടല്ലോ, അവിടെ റാണി എന്നുള്ളത് നമ്മൾ ഒരു ഇമാജിൻ ചെയ്ത് കൊടുത്തതാണ്. നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഗുഡലിയുടെ ഒരു ഫ്രണ്ടിന് അയക്കുന്ന കത്താണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ഒരു പേര് നമ്മൾ റാണി എന്ന് കൊടുത്താണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകൾ കൊടുക്കാം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ കഥാപാത്രത്തിൻ്റെ പേര് ആർക്കാണ് അയക്കുന്നതെന്ന് ഓൾറെഡി തന്നിട്ടുണ്ടെങ്കിൽ ആ കഥാപാത്രത്തിൻ്റെ പേര് തന്നെ കൊടുക്കണം. ഇപ്പോൾ ഗുഡലി അമ്മയ്ക്കാണ് കത്തയക്കുന്നതെങ്കിൽ പ്രിയ മാം എന്ന് കൊടുക്കണം. അമ്മയുടെ പേരൊന്നും വിളിക്കാൻ പാടില്ലല്ലോ. അച്ഛനാണെങ്കിൽ പ്രിയ പിതാ എന്ന് കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് പേര് മാറ്റി കൊടുക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ പ്രിയ മിത്ര എന്ന് കൊടുക്കുക, ഈ ഫ്രണ്ടിനാണെങ്കിൽ ഫ്രണ്ടിൻ്റെ പേര് കൊടുക്കാതെ പ്രിയ മിത്ര പ്രിയ സഹേലി എന്ന് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ സാധാരണ കത്തിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുകയാണ്. കൈസി ഹോ തും, സുഖമല്ലേ? സോച്താഹും തും കുശൽ ഹോ, നിനക്ക് സുഖമെന്ന് കരുതുന്നു. മേ ബി യഹാം ടീക്കും, എനിക്കും ഇവിടെ സുഖം തന്നെയാണ്. തുമാരി പടായി കൈസേ ചൽ രഹിയേ, നിന്റെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു? അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഈ പെണ്ണായതുകൊണ്ടാണ് ചൽ രഹി ഹേ എന്ന് ചോദിച്ചത്. ആണാണെങ്കിൽ ചൽ രഹാ ഹേ എന്ന് കൊടുക്കണം. ഓക്കെ, റെസ്പെക്റ്റ് കൊടുക്കണമെങ്കിൽ ചൽ രഹേ ഹേ എന്ന് കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ ഒരു പഠിക്കുന്ന ഒരു ഗുഡലിയൊക്കെ ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ടാണ് ഫ്രണ്ടും പഠിക്കായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് പടായി എന്ന് കൊടുത്തത്. ഇനി അമ്മയ്ക്കോ അല്ലെങ്കിൽ പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കാം എന്ന് കൊടുത്താൽ മതി. തുമാരി കാം കൈസേ ചൽ രഹിയേ എന്ന് ചോദിച്ചാൽ മതി. ഇനി അടുത്തത് അഖിലെ ചുട്ടിമേം ക്യാ തും ഇതർ നഹി ആവോകെ, അടുത്ത അവധിക്ക്, അതിപ്പോൾ ഞാനോടും ചോദിക്കുക, അടുത്ത അവധിക്ക് നിങ്ങൾ ഇവിടേക്ക് വരില്ലേ? മേ തുജെ ഇന്തസാർ കർത്താഹും, ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന്. അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, കർത്താഹും എന്നല്ല, നമ്മളെ ഗുഡലി പെണ്ണായതുകൊണ്ട് കർത്തീഹും എന്നാക്കുക കേട്ടോ.
ഓക്കെ, ഇനി പിന്നെ അടുത്ത പാരഗ്രാഫ് തുടങ്ങുകയാണ്. അടുത്ത പാരഗ്രാഫിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വീണ്ടും ആ കുട്ടിയുടെ പേര് വിളിക്കുകയാണ്. ആർക്കാണോ കത്തെന്ന് അവരുടെ പേരൊന്ന് വിളിക്കുകയാണ്. ഒരു ഫോർമാലിറ്റി ഇതിന് വേണ്ടിയിട്ടാണ്, ഒരു നാച്ചുറാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മേ തുംസെ ഏക് ഖാസ് ഖബർ സാഞ്ചാ കർണ ചാത്താഹും. അതായത് ഞാൻ നിന്നോട് ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വിശേഷപ്പെട്ട വാർത്ത പങ്കുവെക്കാൻ, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവിടെ സാഞ്ചാ കർണ എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്യുക എന്നാണ് അർത്ഥം. ഓക്കെ, എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ മാറ്റർ ചെയ്താണ്. ആ മാറ്റർ വേറെ ഒന്നുമല്ല, നമ്മളിപ്പം ഡയറിയിൽ പറഞ്ഞില്ലേ, ആ ഡയറി അതേപടി കോപ്പി ചെയ്തതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഡയറി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കത്തിലെ ഫോർമാറ്റും കിട്ടി. ഇതന്നെയാണ് നിങ്ങൾ എല്ലാ കഥകളും ചെയ്യേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഠാക്കൂർ കക്കു ആയാലും ശരി, പിന്നെ ബേലയുടെയും സാഹിലിൻ്റെയും, അതായത് നമ്മുടെ ബീർബൗട്ടി ആയാലും ശരി, എല്ലാത്തിലെയും ഡയറി പഠിച്ചാൽ അയാളുടെ കത്തും സെയിം കണ്ടന്റ് എഴുതിയാൽ മതി. വളരെ സിമ്പിൾ ഉടായിപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പഠിച്ചാൽ രണ്ട് പക്ഷി അല്ലേ, ഒരു വെടി വെച്ചാൽ രണ്ട് പക്ഷി, അങ്ങനെ എന്തോ അല്ലേ അല്ലേ. ഇനി അത് മൊത്തം എഴുതി കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ കണ്ട ഒരു പാരഗ്രാഫ്, ഇസി കെ സാത്ത് മേം അപ്ന പത്ര സമാപ്ത് കർത്താ ഹും തുമാരെ പരിവാർ വാലോം സെ മേരാ പ്രണാം കഹ്ന തുമാരാ ജവാബ് പത്രക്കോ പ്രതീക്ഷ സെ. അതായത് ഇതോട് കൂടിയിട്ട് ഞാൻ എൻ്റെ കത്ത് അവസാനിപ്പിക്കുകയാണ്, നിൻ്റെ കുടുംബക്കാരോടൊക്കെ എൻ്റെ വിശേഷണം അറിയിക്കുക, നിൻ്റെ മറുപടി കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട്. ഇനി അതിൻ്റെ താഴെ നിങ്ങൾ ഇതാ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ വലതുഭാഗത്തായിട്ട് തുമാരാ പ്യാരാ മിത്ര, അവിടെ എന്ത് ചെയ്യുക, തുമാരാ പ്യാരാ മിത്ര എന്ന് തന്നെ എഴുതിയാൽ മതി. അതിൻ്റെ അടിയിൽ ആരാണോ കത്തയക്കുന്നത് ആ ക്യാരക്ടറിൻ്റെ പേര് അടിയിൽ ഹസ്താക്ഷരം എഴുതി ബ്രാക്കറ്റ് ഇടുക, ഒപ്പിടരുതേ. അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും ചുവട്ടിലായിട്ട് നിങ്ങൾ സേവാമേം നാം പത്ത എത്ര എഴുതിയിട്ട് അത് ബോക്സ് ആക്കുക. അതായത് നമ്മുടെ ടു അഡ്രസ്സാണ് അവിടെ കൊടുക്കേണ്ടത്. അതായത് കത്ത് ആർക്കാണോ അയക്കുന്നത് അത് നിങ്ങൾ എഴുതണ്ട, ടു അഡ്രസ്സ് എഴുതേണ്ട ആവശ്യമില്ല, ഇത്ര എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്തിട്ട് ആ ബോക്സ് ആക്കി കഴിഞ്ഞാൽ മക്കളെ നിങ്ങളുടെ കത്ത് കംപ്ലീറ്റ് ആയി ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എല്ലാ കത്തിൻ്റെയും ഫോർമാറ്റിംഗ് തന്നെയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.